അനാമിക ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൾക്ക് വൊമിറ്റിങ്ങും തലചുറ്റലും ഒക്കെ ഉണ്ടാവുകയാണ്. അത് കണ്ട് ജാനകി ഓടി വന്ന് ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് എന്റെ മോൾക്ക് വിശേഷമുണ്ടെന്നാ തോന്നുന്നേ, കണ്ടില്ലേ ഏട്ടത്തി, അനാമിക മോള് ഒരമ്മയാവാൻ പോവാണ്. അങ്ങനെ ജാനകി പറയുന്നത് കേട്ട് അനാമിക ആകെ ഷോക്കായി നിൽക്കുവാണ്. അങ്ങനെ ഉറപ്പിച്ചു പറയാൻ വരട്ടെ ജാനകി, അനാമിക മോള് ഇവിടത്തെ ഭക്ഷണം പിടിക്കാത്തോണ്ട് വൊമിറ്റ് ചെയ്തതാവാമല്ലോ. അതിന് നീ ഇത്ര പെട്ടെന്ന് വിശേഷമാക്കി എടുത്തല്ലോ. ആദ്യം പോയി നല്ലൊരു ഡോക്ടറെ കണ്ട് ചെക്ക് ചെയ്യ്, അല്ലെങ്കിൽ അവസാനം നിരാശപ്പെടേണ്ടി വരുന്നത് നിനക്ക് തന്നെയാവും ജാനകി എന്ന് ദേവയാനി അവരെ ഉപദേശിക്കുവാണ്. ഇത് ഫുഡ് പിടിക്കാത്തതിന്റെ കുഴപ്പമാണ് അമ്മേ, അതുകൊണ്ട് ഞാൻ ഡോക്ടറെ കാണാൻ പോകുന്നില്ല എന്ന് അനാമിക പറയുമ്പോ അത് മോൾ അങ്ങ് തീരുമാനിച്ചാ മതിയോ? ലക്ഷണങ്ങളൊക്കെ കണ്ടാലേ എനിക്കറിയാം എന്താ സത്യമെന്ന്. നവ്യയെ ചികിത്സിക്കാൻ വന്ന ആ ഡോക്ടറില്ലേ, അവരോട് ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വരാൻ പറയണം എന്ന് ജാനകി പറയുമ്പോ അതൊന്നും വേണ്ടമ്മേ, ഞാൻ എന്റെ അമ്മയും കൂട്ടി മറ്റൊരു ഡോക്ടറെ പോയി കണ്ടോളാം. നവ്യയെ നോക്കുന്ന ഡോക്ടറെ കാണാൻ എനിക്കൊട്ടും താല്പര്യമില്ല എന്ന് മറുപടി കൊടുത്ത് അനാമിക അവിടുന്ന് പോവുകയാണ്. എന്തായാലും മോള് ഡോക്ടറെ കാണാമെന്ന് സമ്മതിച്ചല്ലോ. ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്തയുമായിട്ടായിരിക്കും അനാമിക മോള് തിരിച്ചു വരാൻ പോകുന്നത്, ഏട്ടത്തി കണ്ടോ എന്ന് പറഞ്ഞ് സന്തോഷത്തിലിരിക്കുവാണ് ജാനകി. പിന്നീട് അനാമിക വീട്ടിലേക്ക് വന്ന് രേവതിയോടും വേണുവിനോടും ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അമ്മേ, ഞാനൊന്ന് വൊമിറ്റ് ചെയ്തു. അത് കണ്ട് അനിയുടെ അമ്മ ഞാൻ പ്രഗ്നന്റ് ആണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുവാണ്. എന്നോട് ഡോക്ടറെ പോയി കാണാൻ പറഞ്ഞിരിക്കുവാ. ഞാൻ പറഞ്ഞതാ ഫുഡിന്റെ പ്രശ്നമാണെന്ന്, അവരതൊന്നും വിശ്വസിക്കുന്നില്ല എന്ന് അനാമിക പറയുമ്പോ അതെന്തായാലും നന്നായി മോളെ, തിരിച്ചു ചെല്ലുമ്പോ മോള് പ്രഗ്നന്റ് ആണെന്ന് അങ്ങ് കള്ളം പറഞ്ഞേക്ക്. അപ്പോ കാര്യങ്ങളൊക്കെ എളുപ്പമായില്ലേ? നമുക്കിതിന്റെ പേരും പറഞ്ഞ് കിട്ടാവുന്നതൊക്കെ ആ കിളവന്റെ അടുത്തുനിന്ന് വാങ്ങിച്ചെടുക്കാലോ എന്ന് രേവതി പറയുകയാണ്. അതിന് ഞാനും അനിയും തമ്മില് പിരിയാൻ നിൽക്കുവല്ലേ അമ്മേ? അതുമല്ല, ഞാൻ ഇത് പറഞ്ഞ അവിടെയുള്ള ആരെങ്കിലും വിശ്വസിക്കോ? അന്ന് അവ്യാന്ന് പറയുന്നവള് ഇതുപോലെ ഒരിക്കൽ നാടകം കളിച്ചതല്ലേ, എന്നിട്ട് എന്തായി? അവരുടെ അമ്മായിയമ്മ തന്നെ അത് കൈയോടെ പിടികൂടിയില്ലേ? എനിക്ക് പരിചയമുള്ള ഒരു ക്ലിനിക്കുണ്ട് മോളെ, ഞാൻ കുറച്ച് കാശ് എറിഞ്ഞു കൊടുത്താലേ അവര് ഞാൻ പറയുന്ന റിപ്പോർട്ട് തയ്യാറാക്കി മോളുടെ കയ്യിൽ കൊണ്ടുതരും എന്ന് പറഞ്ഞ വേണു അതുണ്ടാക്കാനായി പോവുകയാണ്. ശേഷം അനാമികയുടെ കയ്യിലേക്ക് അത് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അത് വാങ്ങിയ ശേഷം അനാമിക അനന്തപുരിയിലേക്ക് സന്തോഷത്തോടെ തിരിച്ചു വരികയാണ്. അമ്മേ വല്യമ്മേ, സംശയിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങള്. ഞാനേ ഒരമ്മയാവാൻ പോവാണ്, ദേ നോക്ക് റിപ്പോർട്ടും കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ അനാമിക അതെല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്.
കുറച്ച് വൈകിയാലും ഈശ്വരൻ എന്റെ പ്രാർത്ഥന കേട്ടല്ലോ. അനിമോന് ഒരു കുഞ്ഞു പിറക്കാൻ വേണ്ടി ഞാൻ നേരാത്ത നേർച്ചകളില്ല ഏട്ടത്തി. ഞാൻ ഒരു അമ്മൂമ്മയാവാൻ പോകുന്നു. എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ നയനക്കൊരു കുഞ്ഞുണ്ടാവുന്നതിനു മുമ്പ് എന്റെ അനാമിക മോൾക്ക് ഈ സൗഭാഗ്യം ഉണ്ടാവണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അത് നടന്നല്ലോ. അനാമിക മോളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഇനി ഇവിടെ ഒരു സ്പെഷ്യൽ സെർവന്റിനെ കൂടെ അപ്പോയിന്റ് ചെയ്യണം. അതിന്റെ ആവശ്യമുണ്ട് ഏട്ടത്തി. മോൾക്കിവിടെ ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല എന്ന് ജാനകി കൽപ്പിക്കുവാണ്. അതിനിവിടെ ഞാനും നീയൊക്കെ ഉണ്ടല്ലോ ജാനകി, നമുക്ക് നോക്കാവുന്നതല്ലേ ഉള്ളൂ അനാമിക മോളുടെ കാര്യങ്ങള്. എന്തിനാ പുതിയൊരു സെർവന്റ്? ഞാൻ ഇക്കാര്യം അനിയോട് പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ ദേവയാനി അകത്തേക്ക് പോവുകയാണ്. ഇനി അനി ഇക്കാര്യം അറിയുമ്പോ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അവൻ സത്യം എല്ലാരോടും വിളിച്ചു പറയും. ഇനി ഞാൻ എങ്ങനെ പിടിച്ചു നിൽക്കും എന്നാലോചിച്ച അനാമിക ആകെ ഭയന്ന് നിൽക്കുവാണ്. അല്ല അനി, നീ ഇത്രയും കാലം അനാമിക മോളെ ഇഷ്ടമല്ല, അവളെ പുറത്താക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുന്നില് അഭിനയിച്ച് തകർക്കുമായിരുന്നല്ലേ? ഇന്ന് നീ ഒരച്ഛനാവാൻ പോവാണ്. ആദർശിനേക്കാൾ മുന്നേ നിനക്ക് ഈ ഭാഗ്യം ഉണ്ടായിരിക്കുന്നു. അനാമിക മോള് ഡോക്ടറെ കണ്ടിട്ടാ വരുന്നത് എന്നൊക്കെ ദേവയാനി പറയുന്നത് കേട്ട് അനിയാകെ ഭയന്ന് നിൽക്കുവാണ്. വല്യമ്മ എന്തായി പറയുന്നേ? എനിക്ക് കുഞ്ഞു ജനിക്കാൻ പോവുകയാണെന്നോ? തമാശയാണെങ്കിലും ഇത്രയൊന്നും പറയാൻ പാടില്ല വല്യമ്മേ. അനാമികയെ എങ്ങനെ ഡിവോഴ്സ് ചെയ്യാമെന്ന് ആലോചിച്ച് തല പുകയ്ക്കുവാ ഞാൻ. ആ സമയത്താണ് വല്യമ്മയുടെ ഈ തമാശ എന്നൊക്കെ അനി പറയുന്നത് കേട്ട് ജാനകി നല്ല ദേഷ്യത്തിൽ അങ്ങോട്ട് വരുവാണ്. ശേഷം അനിയുടെ മുഖത്ത് തന്നെ ആഞ്ഞൊരു അടി കൊടുക്കുവാണ് ജാനകി. എന്താടാ നീ പറഞ്ഞത്? തമാശയോ? അനാമിക മോള് കള്ളം പറഞ്ഞെന്നാണോ നീ പറഞ്ഞു വരുന്നത്? ഏതെങ്കിലും കുടുംബത്തിൽ പിറന്ന പെൺകുട്ടികള് പ്രഗ്നന്റ് ആണെന്ന് കള്ളം പറയോടാ? അനാമിക മോളെ നല്ല കുടുംബത്തിൽ പിറന്ന കുട്ടിയാണ്, അവൾ ഒരിക്കലും കള്ളം പറയില്ല. അതുമല്ല, റിസൾട്ടിന്റെ കോപ്പി ഞങ്ങൾ കണ്ടതല്ലേ? ഇനി നീ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അനാമിക മോളുടെ കുഞ്ഞ് ഈ വീട്ടിൽ ജനിക്കും എന്ന് മറുപടി കൊടുത്ത് ജാനകി പോവുകയാണ്. അനി നല്ല ദേഷ്യത്തില് റൂമിലേക്ക് വന്ന് അനാമികയുടെ മുഖത്ത് തന്നെ ആഞ്ഞൊരടി കൊടുക്കുവാണ്. നീ ഇത്രയും കാലം ഈ വീട്ടിൽ കാട്ടിക്കൂട്ടിയ സകല കൊള്ളരുതായ്മകളും ഞാൻ ക്ഷമിച്ചു. പക്ഷെ ഇതെനിക്ക് സഹിക്കാൻ പറ്റില്ലടി. മര്യാദയ്ക്ക് സത്യം വിളിച്ചു പറയുന്നതാണ് നിനക്ക് നല്ലത്. ഇല്ലെങ്കിലേ അതിന്റെ ഭവിഷ്യത്ത് നിനക്കൊറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ അനി പറയുമ്പോ, ഇല്ല അനി, ഞാനേ പ്രഗ്നന്റ് ആണെന്ന് ഇവിടെ ഉള്ളവരോടെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതിങ്ങനെ മാറ്റി പറയാൻ പറ്റില്ല. അതുകൊണ്ട് നീ എന്ത് വേണമെങ്കിലും കാണിച്ചോ, ഞാനിത് മാറ്റി പറയാൻ പോകുന്നില്ല എന്ന് മറുപടി കൊടുത്ത് അനാമിക അവിടുന്ന് പോകുന്നുണ്ട്. ശേഷം ഫോണെടുത്ത് നന്ദുവിനെ വിളിച്ച് താൻ ഗർഭിണിയാണെന്ന് കള്ളം പറയുകയാണ്.
അനിക്കിപ്പോ ഒരു കുഞ്ഞ് ജനിക്കാൻ പോവാണ്. ഇനിയെങ്കിലും അനിയുടെ പിന്നാലെ നടക്കുന്ന നിന്റെ ഈ സ്വഭാവം ഉണ്ടല്ലോ, അത് നീ അവസാനിപ്പിച്ചോ. അനി ഇനി നിന്നെയല്ല എന്നെ എന്റെ കുഞ്ഞിനെ മാത്രമാണ് സ്നേഹിക്കാൻ പോകുന്നത് എന്ന് അനാമിക പറയുമ്പോ, ഇയാൾക്ക് അനാമികെ അനന്തപുരിക്കാര് വിശ്വസിച്ചേക്കും നീ ഗർഭിണിയാണെന്ന് പറഞ്ഞതൊക്കെ. എന്നാലേ നിന്നെ എനിക്ക് അവരെക്കാൾ നന്നായിട്ട് അറിയാം. നീ സ്വത്തുക്കൾ നേടിയെടുക്കാൻ വേണ്ടി എന്ത് നാടകം കളിക്കാനും തയ്യാറായിട്ടല്ലേ അങ്ങോട്ട് വന്നിരിക്കുന്നേ. അപ്പോ ഇതല്ല ഇതിനപ്പുറവും നീ കള്ളം പറയും. അതുകൊണ്ട് നീ പറയുന്നതൊന്നും ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല. അനിയെ നിന്റെ വലയിന്ന് ഞാൻ രക്ഷിച്ചെടുക്കുവേടി. ഞാൻ എസ് ഐ ആയി ഒന്നിങ്ങ് വന്നോട്ടെ, അതുവരെയുള്ളൂ നിന്റെ അവിടുത്തെ നാടകം എന്ന് പറഞ്ഞ നന്ദു ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് ജാനകി മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ ഇക്കാര്യങ്ങൾ അവതരിപ്പിക്കുവാണ്. അച്ഛനും അമ്മയും അറിഞ്ഞില്ലേ നമ്മുടെ അനാമിക മോൾക്ക് വിശേഷമുണ്ടെന്ന്? ഞാനൊരു മുത്തശ്ശിയാവാൻ പോവാണച്ഛാ എന്ന് ജാനകി പറയുമ്പോ അനിമോന്റെ ജീവിതം എന്തായി തീരുമെന്നോർത്ത് ഞാനും വസുന്ധരയും ആകെ ടെൻഷനായി ഇരിക്കുവായിരുന്നു. എന്നാലും അവസാനം എല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ, നമുക്ക് സന്തോഷായി ജാനകി എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും അനാമികയുടെ അടുത്തേക്ക് വരുവാണ്. നല്ല ശ്രദ്ധ വേണ്ട സമയമാണ്, എന്താഗ്രഹം തോന്നിയാലും ഈ മുത്തശ്ശിയോട് പറയാൻ മടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ മുത്തശ്ശി അനാമികയുടെ കയ്യിലേക്ക് സ്വീറ്റ്സ് എടുത്ത് കൊടുക്കുവാണ്. മുത്തശ്ശ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അനിയുടെ കാര്യം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതല്ലേ? ഒരച്ഛനാവാനുള്ള പക്വതയൊന്നും അവൻ ഇതുവരെ വന്നിട്ടില്ല. അവൻ കുഞ്ഞിനു വേണ്ടി ഒന്നും സമ്പാദിക്കാതെ ഏതു നേരവും കവിത എഴുതിക്കൊണ്ട് നടക്കുവല്ലേ. ഇങ്ങനെ പോയാ എന്റെ കുഞ്ഞിന്റെ ഭാവി എന്താവും മുത്തശ്ശ എന്നൊക്കെ അനാമിക ചോദിക്കുവാണ്. അനിമോന്റെ കാര്യോർത്ത് മോള് സങ്കടപ്പെടണ്ട. ജ്വല്ലറികളിൽ നിന്നും ആറ് ജ്വല്ലറി അനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനുള്ളതാണ്. ആറ് ബ്രാഞ്ചും മോളുണ്ടല്ലോ നോക്കി നടത്താനായിട്ട് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ അത് എഴുതി കൊടുക്കാൻ തീരുമാനിക്കുവാണ്. അതൊക്കെ കേട്ട് അനാമികയ്ക്ക് വലിയ സന്തോഷാവുന്നുണ്ട്. അതേസമയം ജാനകി തന്റെ സ്വർണ്ണാഭരണ പെട്ടിയുമായി അനാമികയുടെ അടുത്തേക്ക് വരുവാണ്. ഞാൻ ഈ വീട്ടില് കല്യാണം കഴിച്ച് കയറി വരുമ്പോ സ്വർണ്ണാഭരണങ്ങളും കൊണ്ട് തന്നെയാ വന്നത്. പക്ഷേ ഏട്ടത്തിയുടെ അത്രയൊന്നും ഉണ്ടാവില്ല. ഇനി ഇത് എന്റെ മരുമോൾക്ക് അവകാശപ്പെട്ടതാണ്, മോളിത് വാങ്ങിക്ക് എന്ന് പറഞ്ഞ് ജാനകി ആഭരണപ്പെട്ടി അനാമികയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അനാമിക അത് വളരെ സന്തോഷത്തോടെ വാങ്ങി തന്റെ മുറിയിൽ കൊണ്ടുവയ്ക്കുവാണ്. സ്വർണമൊക്കെ എണ്ണി തിട്ടപ്പെടുത്തിയതിനു ശേഷം രേവതിയെ വിളിച്ച് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. എന്തായി മോളെ കാര്യങ്ങള്? മോള് പ്രഗ്നന്റ് ആണെന്ന് എല്ലാവരും വിശ്വസിച്ചില്ലേ എന്ന് രേവതി ചോദിക്കുമ്പോ ആ സമയം ജാനകി അതിലൂടെ പോകുന്നുണ്ട്. അനാമികയുടെ സംസാരം മാറി നിന്നും കേൾക്കുകയാണ് ജാനകി. ഒക്കെ ഞാൻ വിശ്വസിപ്പിച്ചു അമ്മേ, ഞാൻ ഗർഭിണിയാണെന്നാ ഇവിടെ എല്ലാരും കരുതിയിരിക്കുന്നേ. പക്ഷേ സത്യം നമുക്കല്ലേ അറിയൂ.
പിന്നെ ഇവിടത്തെ ആ കിളവനില്ലേ, ആറ് ജ്വല്ലറി എന്റെ കുഞ്ഞിന്റെ പേരിൽ എഴുതി തരാമെന്നാ പറഞ്ഞിട്ടുള്ളത്. അതോടെ നമ്മള് കോടീശ്വരിയാണ് അമ്മേ. പിന്നെ ഇവിടത്തെ പെണ്ണും പിള്ള ജാനകി, അവളുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ എനിക്ക് തന്നു അമ്മേ. ഞാൻ കരുതിയത് ഒരു ഇരുന്നൂറ് പവനെങ്കിലും കാണുമെന്നാ. പക്ഷേ നോക്കുമ്പോ ഒരു ഇരുപത്തഞ്ച് പവൻ തികച്ചുണ്ടോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അവരുടെ മുഖത്തേക്ക് അത് വലിച്ചെറിഞ്ഞു കൊടുക്കാൻ തോന്നിയതാ എനിക്ക്. പിന്നെ മുത്തശ്ശൻ തരാൻ പോകുന്ന ജ്വല്ലറികളുടെ കാര്യോർത്ത് അത് വേണ്ടാന്ന് വെച്ചു എന്ന് അനാമിക പറയുന്നത് കേട്ട് ജാനകി ദേഷ്യം വന്ന് നിൽക്കുവാണ്. മോളിപ്പോ ഞാൻ പറയുന്നത് പോലെ അങ്ങനെ അഭിനയിച്ചു നിന്നാ മതി, പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നിക്കല്ലേ. എത്രയും പെട്ടെന്ന് ആ കിളവനെ കൊണ്ട് ഡോക്യുമെന്റ്സിലൊക്കെ സൈൻ ചെയ്യിപ്പിക്കണം എന്നൊക്കെ ഉപദേശിച്ച് രേവതി കോൾ കട്ട് ചെയ്യുകയാണ്. ജാനകി ആകെ തകർന്ന് ദേവയാനിയുടെ അടുത്തേക്ക് വന്ന് പൊട്ടിക്കരയുകയാണ്. എന്തു പറ്റി ജാനകി, നീ ഒരു മുത്തശ്ശിയാവാൻ പോവല്ലേ? എന്നിട്ട് അതിന്റെ സന്തോഷമൊന്നും ഇപ്പൊ നിന്റെ മുഖത്ത് കാണാനില്ലല്ലോ. നേരത്തെ നീ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുവായിരുന്നല്ലോ, ഇത്ര പെട്ടെന്ന് എന്താ സംഭവിച്ചത് എന്ന് ദേവയാനി ചോദിക്കുന്നുണ്ട്. ഞാൻ മുത്തശ്ശിയാവാനൊന്നും പോകുന്നില്ല ഏട്ടത്തി, എന്നെ എന്റെ മരുമകള് ചതിച്ചതാണ്. അവൾക്ക് ഞാൻ ഏറ്റവും നല്ല അമ്മായിയമ്മ ആയിരുന്നില്ലേ? എന്റെ ആഭരണങ്ങളൊക്കെ ഞാൻ അവൾക്ക് കൊടുത്തു. എനിക്കൊരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടി സകല അമ്പലങ്ങളിലും വഴിപാടുകൾ നേർന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടും ഞാൻ തോറ്റുപോയി ഏട്ടത്തി. എന്നെ എന്റെ മോനെ സ്നേഹിക്കുന്നതിന് പകരം ഇവിടത്തെ സ്വത്തിനെ മാത്രമാണ് അവൾ സ്നേഹിച്ചത്. സ്വത്ത് മോഹിച്ച ഒരുത്തിയാണല്ലോ ഈശ്വര എനിക്ക് മരുമകളായി നീ തന്നത് എന്ന് പറഞ്ഞ് കരയുകയാണ് ജാനകി. ശേഷം അനാമികയുടെ ഫോൺ കോളിനെ പറ്റി ദേവയാനിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ വിഷമിക്കാതെ ജാനകി, അനാമിക ഒരിക്കലും ഈ വീട്ടിൽ കയറേണ്ടവളല്ല. അനാമിക മോള് ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് പോകില്ലെന്ന് ഞാൻ നിനക്ക് വാക്ക് തന്നതാണ്. എന്നാ ആ വാക്ക് ഞാൻ പിൻവലിക്കുവാണ്. അനാമിക ഈ വീട്ടിൽ നിന്ന് പോവേണ്ടവള് തന്നെയാ ജാനകി. അതിന്ന് നമുക്ക് മനസ്സിലായല്ലോ. ഈ വീട്ടിലുള്ളവരോട് ചെയ്തതിനൊക്കെ അവൾക്ക് തിരിച്ചടി കൊടുക്കണം ജാനകി. എല്ലാത്തിനും ഞാനുണ്ട് നിന്റെ കൂടെ. പിന്നെ അവളെ ഈ അനന്തപുരി വീട്ടിൽ നിന്ന് പുറത്ത് ചാടിക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. നീ എന്റെ കൂടെ നിന്നാ മാത്രം മതി എന്നൊക്കെ പറഞ്ഞ ദേവയാനി ജാനകിക്ക് ധൈര്യം കൊടുക്കുവാണ്. അതേസമയം അനാമിക നയനയുടെ അടുത്തേക്ക് വന്ന് കോഫി ഉണ്ടാക്കാൻ ആവശ്യപ്പെടുകയാണ്. നീ ഇവിടെ സുഖിച്ചിരിക്കുവാണോ? നീ പെട്ടെന്ന് കിച്ചണിലേക്ക് ചെല്ല്, എന്നിട്ട് നല്ല ചൂട് കോഫി ഉണ്ടാക്കി കൊണ്ടുവാ. ഇനി എന്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് നീയാണ്. എന്താടി മടിച്ചു നിൽക്കുന്നേ? ചോദിച്ചത് കേട്ടില്ലേ? പെട്ടെന്നുണ്ടാക്കാൻ. എന്റെ ഉള്ളിൽ വളരുന്നത് ഈ തറവാട്ടിലെ പേരക്കുട്ടിയാണ് എന്ന് അനാമിക പറയുമ്പോ, ശരി അനാമികെ, ഞാൻ ഇപ്പൊ തന്നെ ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് പോകുന്നുണ്ട്. ശേഷം കോഫി ഉണ്ടാക്കി അനാമികയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ് നയന. അത് ടേസ്റ്റ് ചെയ്ത ഉടൻ അനാമിക, എന്താടി കാണിച്ചു വച്ചിരിക്കുന്നേ? നിനക്ക് നല്ലൊരു കോഫി ഉണ്ടാക്കാൻ ഇതുവരെ നീ പഠിച്ചില്ലേ? ഇത് കോഫി തന്നെയാണോ? ഇതിനകത്ത് ഷുഗർ ഇല്ലല്ലോ. എനിക്ക് നല്ലോണം മധുരം വേണമെന്ന് നിനക്കറിഞ്ഞൂടെ? ഇതേ നീ തന്നെ കുടിച്ചാ മതി. അവളുടെ ഒരു കോഫി എന്ന് പറഞ്ഞ അനാമിക ആ കോഫി നയനയുടെ മുഖത്തേക്ക് ഒഴിക്കാനായി ശ്രമിക്കുവാണ്. അതിനു മുമ്പ് നയന ഒഴിഞ്ഞു മാറിയതുകൊണ്ട് അതിലൂടെ വന്ന ജാനകിയുടെ മുഖത്തേക്ക് അത് കൊള്ളുകയാണ്. തിളച്ച കോഫി വീണ് ജാനകിയുടെ മുഖമൊക്കെ ആകെ വല്ലാതാവുന്നുണ്ട്. അയ്യോ ചെറിയമ്മേ, എന്തു പറ്റിയെന്ന് ചോദിച്ച് നയന ഓടി വന്ന് തന്റെ സാരി കൊണ്ട് ആ കോഫിയൊക്കെ തുടച്ച് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. എന്താ അനാമിക മോളെ ഇത്? എന്റെ മുഖത്ത് ചൂടുള്ള കോഫി ഒഴിക്കാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? ഇപ്പൊ നോക്ക്, എന്റെ ഫേസ് എല്ലാം പൊള്ളിയില്ലേ, ആകെ അലങ്കോലമായി എന്ന് പറഞ്ഞ് ജാനകി ദേഷ്യപ്പെടുവാണ്. അയ്യോ അമ്മേ, ഞാൻ വേണമെന്ന് കരുതി അമ്മയുടെ മുഖത്ത് ഒഴിച്ചതല്ല, ഈ നിൽക്കുന്ന നയനേട്ടത്തിയില്ലേ അവരുടെ മുഖത്തേക്ക് ഒഴിച്ചതാണ്. പക്ഷെ അവര് മാറിയതുകൊണ്ടാ അമ്മയുടെ മുഖത്ത് വീണത്. അത് ഞാൻ അറിഞ്ഞില്ല അമ്മേ. എല്ലാത്തിനും കാരണം ഈ നയനേട്ടത്തി ഒറ്റൊരുത്തിയാണ്. അമ്മ അവളോടാണ് ദേഷ്യപ്പെടേണ്ടത് എന്ന് അനാമിക പറയുന്നുണ്ട്. ഞാൻ എന്തിനാ നയനമോളോട് ദേഷ്യപ്പെടുന്നത്? അതിനവളല്ലല്ലോ എന്റെ മുഖത്ത് കോഫി ഒഴിച്ചത്, നീയല്ലേ അനാമികെ? അതില് തെറ്റുകാരി നീ തന്നെയാണ്. കോഫി ഇഷ്ടപ്പെട്ടില്ലെങ്കിലേ അത് കുടിക്കാതിരിക്കണമായിരുന്നു, അല്ലാതെ ഇതുപോലെയുള്ള വൃത്തികേടല്ല ചെയ്യേണ്ടത്. ഇത് നിന്റെ വീട്ടിൽ നിന്ന് പഠിച്ചതാണോ? എന്നാലേ ഈ തറവാട്ടിൽ ഇത് പറ്റില്ല. പിന്നെ ഞാൻ നിനക്ക് തന്ന സ്വർണ്ണാഭരണങ്ങളില്ലേ, എനിക്കത് തിരിച്ചു തന്നേ പറ്റൂ. അത് തരാനുള്ള സമയമായിട്ടില്ലെന്ന് ഇപ്പോഴാ എനിക്ക് മനസ്സിലായത് എന്ന് പറഞ്ഞ ജാനകി ആ ആഭരണപ്പെട്ടി അനാമികയുടെ കയ്യിൽ നിന്നും തിരിച്ചു വാങ്ങിച്ചെടുക്കുവാണ്. അനാമിക മനസ്സിലാ മനസ്സോടെ ആ സ്വർണമെല്ലാം ജാനകിക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ചായ ഒഴിച്ചതിന് അമ്മയ്ക്ക് ഇത്ര ദേഷ്യായോ? നല്ല ചൂടുണ്ടായി കാണും, അതാ ഇത്ര ദേഷ്യം. ആ നയനയുടെ ദേഹത്ത് ഒന്നും പറ്റിയില്ല എന്നൊക്കെ മനസ്സിൽ പറയുകയാണ് അനാമിക. ആ സമയത്ത് ജാനകി തന്റെ സ്വർണ്ണാഭരണങ്ങളുമായി നയനയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. മോളോട് ചെയ്തു കൂട്ടിയതിനൊക്കെ എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. മോള് ഈ പെട്ടിക്കകത്തുള്ള ആഭരണങ്ങളൊക്കെ സ്വീകരിക്കണം. മോളുടെ അമ്മായിയമ്മയെ പോലെ അത്രയൊന്നും ഉണ്ടാവില്ല, എന്നാലും ഇതെന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയാ മോളെ എന്ന് പറഞ്ഞ് ജാനകി ആ സ്വർണം നയനയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. എനിക്കല്ലെങ്കിലും ചെറിയമ്മയോട് സ്നേഹം മാത്രമേ ഉള്ളൂ, പക്ഷെ ഈ സ്വർണം ഞാൻ സ്വീകരിക്കില്ല. ഇത് അനാമികയ്ക്ക് അവകാശപ്പെട്ടതാണ്. ചെറിയമ്മയുടെ മരുമകള് അനാമികയല്ലേ, അവസാനം ഞാൻ ഇതുകൂടി തട്ടിയെടുത്തെന്ന് അവള് പറഞ്ഞുണ്ടാക്കും. എനിക്ക് മുത്തശ്ശൻ തന്ന ആഭരണങ്ങളുണ്ട്, അത് തന്നെ ധാരാളമാണ് ചെറിയമ്മ. അതുകൊണ്ട് ഇത് അനാമികയ്ക്ക് തന്നെ കൊടുത്തേക്ക്, അവൾക്കാ ഇതിന്റെ ആവശ്യമുള്ളത് എന്നൊക്കെ പറഞ്ഞ് മടക്കി അയക്കുവാണ് നയന. പിന്നെ അവൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, അത് സ്വർണ്ണാഭരണങ്ങളൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് ജാനകി തിരിച്ചു പോവുകയാണ്. ആ സമയം ദേവയാനി അനാമികയുടെ കള്ളത്തരം എല്ലാരോടും വിളിച്ചു പറയാൻ തീരുമാനിക്കുവാണ്. അതിനുവേണ്ടി അനാമികയോട് പോയി റെഡിയാവാൻ പറയുകയാണ് ദേവയാനി. എവിടേക്കാ വല്യമ്മേ പോകുന്നേ? ഞാൻ പ്രഗ്നന്റ് ആയ സന്തോഷത്തില് എനിക്ക് പാർട്ടി തരാൻ എന്നെ വല്ല റെസ്റ്റോറന്റിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണോ?
എന്ന് അനാമിക ചോദിക്കുന്നുണ്ട്. പാർട്ടിയൊക്കെ ഞാൻ തരുന്നുണ്ട് അനാമികെ, ആദ്യം നീ പോയി റെഡിയാവ്. നമുക്ക് നവ്യമോളെ ചികിത്സിക്കുന്ന ഗൈനക്കോളജിസ്റ്റിലെ അവിടം വരെ ഒന്ന് പോവാനുണ്ട്. മോളെ അവിടെ കാണിക്കാൻ കൊണ്ടുപോവാണ്. വല്യമ്മ നിർബന്ധിക്കുമ്പോ പോവാതിരിക്കാൻ പറ്റില്ല. അവിടെ ചെന്നാ എന്റെ കള്ളൊക്കെ പൊളിയും, വല്യമ്മ സത്യം മനസ്സിലാക്കും, എന്നിട്ട് ഇവിടെ വന്ന എല്ലാരോടും വിളിച്ചു പറയും എന്നൊക്കെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അനാമിക ദേവയാനിയുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്.